പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പോലീത്തായും കൊച്ചി ഭദ്രാസനത്തിൻ്റെ അധിപനുമായിരിക്കുന്ന അഭിവന്ദ്യ പിതാവായ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനി, ഇടവകയുടെ തന്നാണ്ട് വികാരി എത്രയും ബഹുമാനപ്പെട്ട എരമംഗലത്ത് അമ്മി ജോണച്ചൻ, ഇടവകയുടെ വികാരിമാരായിരിക്കുന്ന വന്യ കോറപ്പിസ്കോപ്പാച്ചന്മാരെ, ബഹുമാനപ്പെട്ട വൈദിക ശ്രേഷ്ഠരെ, പ്രിയപ്പെട്ട ശുശ്രൂഷകരെ, കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ളവരെ, മുളന്തുരുത്തി പള്ളിയിൽ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും എഴുന്നള്ളി വന്ന് മൂന്നാമതായി കബറടങ്ങിയ പുണ്യശ്ലോകനും പരിശുദ്ധനും ദേശത്തിൻ്റെ കാവൽ മധ്യസ്ഥനുമായ യുയാക്കിം മോർ കൂറിലോസ് ബാവായുടെ 150-ാം ഓർമ്മ പെരുന്നാൾ, ദുഗറോനോ പെരുന്നാളാണ് ഈ വർഷം പരിശുദ്ധ സഭ ഭക്തിയാദരവോടെ കൊണ്ടാടുന്നത്. തുറബ്ദീനിലെ ഹസബ് എന്ന് പറയുന്ന പട്ടണം ശുദ്ധനായ മോർ മൽക്കയുടെ ദയറായോട് ചേർന്ന് കിടക്കുന്നതായ ഒരു പട്ടണമാണ്. ആ പട്ടണത്തിലാണ് പരിശുദ്ധനായ ബാവ ജനിക്കുന്നത്. അദ്ദേഹം നന്നേ ചെറുപ്പം മുതൽ ദൈവവേലയിൽ സമർപ്പിതനായിരുന്നു. അനേകം ദയറാകൾ കൊണ്ട് അനുഗ്രഹീതമായിരിക്കുന്ന തുറാബ്ദീൻ എന്ന വാക്കിൻ്റെ അർത്ഥം തുറോ അബ്ദോ, രണ്ട് വാക്കുകൾ ചേരുന്നതാണ്. മലയുടെ അല്ലെങ്കിൽ പർവ്വതങ്ങളുടെ ദാസന്മാർ. പ്രകാരമുള്ള അനേകം ദയറാകൾ കൊണ്ട് നിബിഡമായിരുന്ന ആ മലയിൽ, ആ പ്രദേശത്താണ് അദ്ദേഹം ജനിച്ചു വളരുന്നത്. ചെറുപ്പം മുതലേ തന്നെ ദൈവവേലയ്ക്ക് വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത് നിയോഗിക്കപ്പെട്ടു. അദ്ദേഹം സഭയിൽ ഒരു ശമ്മാശനായി, ഒരു വൈദികനായി, ഒരു റമ്പാച്ചനായി തുടർന്ന് 28 വയസ്സൊക്കെ പ്രായമുള്ളപ്പോൾ അദ്ദേഹം സഭയിലൊരു മെത്രാപ്പോലിത്തായുമായി. അങ്ങനെയായിരിക്കെ മലങ്കര സഭയിൽ നിന്നും പരിശുദ്ധ സിംഹാസനത്തിലേക്ക് നിരന്തരം അപേക്ഷകൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മലങ്കര സഭ വലിയൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. അതായിരുന്നു അതിന് കാരണം. ഇവിടെയുണ്ടായിരുന്ന അർക്കദിയാക്കോന്മാർക്കോ അന്നുണ്ടായിരുന്ന മേൽപ്പെട്ട സ്ഥാനിക്കോ ഈ സഭയെ നിലനിർത്തിക്കൊണ്ട് പോകുവാനുള്ളതായ വലിയൊരു പ്രതിസന്ധി മുമ്പിൽ നിഴലിച്ചു നിൽക്കുകയായിരുന്നു.
അതിനുള്ള ഒന്നാമത്തെ പ്രധാന കാരണം ബ്രിട്ടീഷ് ഭരണമായിരുന്നു. രണ്ടാമത്തേത് പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങളുടെ കടന്നുവരവ്. നിഷ്കളങ്കരും കാർഷിക വൃത്തിയിലും അതേപോലെ തന്നെ സാധാരണക്കാരിൽ സാധാരണക്കാരുമായിരുന്ന പാവപ്പെട്ട സുറിയാനി സഭയുടെ മക്കളാണ് ആ കാലത്ത് ഏറ്റവും കൂടുതൽ മറ്റ് സഭകളിലേക്ക് ചേരുവാൻ വേണ്ടി നിർബന്ധിതരായത്. ആ വലിയൊരു പ്രതിസന്ധിയുടെ മധ്യേയാണ് പരിശുദ്ധനായ യൂയാക്കീം മോർ കൂറിലോസ് ബാവ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും അയക്കപ്പെട്ടത്. ചെറുപ്പക്കാരനായ ഒരു മെത്രാപ്പോലീത്ത മലങ്കരയിലേക്ക് വന്നു. ഇവിടെയുണ്ടായിരുന്ന പുരോഹിതന്മാരും ജനസമൂഹം മുഴുവനും വിശ്വാസി സമൂഹം മുഴുവനും വളരെ ആദരവോടെ അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹം എത്തിച്ചേർന്നതായ സ്ഥലങ്ങളിലെല്ലാം വൻപിച്ച വരവേൽപ്പും ഹൃദയനിർഭരമായിരിക്കുന്ന സ്വീകരണവുമായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്. വടകര തുടങ്ങി വടക്കൻ പ്രദേശത്തുള്ള പല പ്രധാനപ്പെട്ട ദേവാലയങ്ങളിലും അദ്ദേഹം താമസിച്ചു. ഏകദേശം 28 വർഷത്തോളം കാലം ഈ സഭയെ സത്യവിശ്വാസത്തിൽ അദ്ദേഹം നിലനിർത്തി. അന്യം തിന്നു പോകേണ്ടുന്നതായ പാരമ്പര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് നമ്മുടെ പട്ടക്കാരും പിതാക്കന്മാരും എല്ലാവരും ഒരുമിച്ച് ചേർത്ത് നിലനിർത്തി. ആരാധനാക്രമങ്ങൾ, അതേപോലെ തന്നെ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും പാരമ്പര്യമായി അല്ലെങ്കിൽ പരമ്പരാഗതമായി സഭയ്ക്ക് ലഭിച്ചിരുന്നതായ കൂദാശ അനുഷ്ഠാനങ്ങൾ, വേഷാനുഭൂതികളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ വലിയൊരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് സഭയ്ക്ക് അത് നഷ്ടപ്പെട്ടു പോകാതെ നിലനിർത്തിക്കൊണ്ട് പോകുവാനായിട്ട് സാധിച്ചു. അദ്ദേഹം 29 വർഷക്കാലം ഈ സഭയിൽ അജപാലനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളെടുത്തപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു, ഞാനിനി വിശ്രമിക്കേണ്ടുന്നത് എൻ്റെ പിതാക്കന്മാരോടൊപ്പമാണ്. പഴയ നിയമപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, മോശ മരിച്ചു, അവൻ അവൻ്റെ പിതാക്കന്മാരോടുകൂടെ ചേർന്നു. യാക്കോബ് മരിച്ചു, അവൻ അവൻ്റെ പിതാക്കന്മാരോടുകൂടെ ചേർന്നു. അങ്ങനെ പിതാക്കന്മാർ അന്ത്യവിശ്രമം കൊള്ളുന്നതായ ഈ പുണ്യപ്പെട്ട ദേവാലയത്തിലേക്ക് അദ്ദേഹം വന്നു. ഇവിടെ അന്ന് ഇവാനിയോസ് ഹിദായത്തുള്ള ബാവായുടെയും ഗ്രീഗോറിയോസ് ബാവായുടെയും കബറിടങ്ങൾ പരിശുദ്ധ മദ്ബഹായുടെ രണ്ട് ഭാഗത്തുമായിട്ട് അനുഗ്രഹമായിട്ട് നിലകൊള്ളുന്നുണ്ട്. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇത് അന്ത്യോക്യ സിംഹാസനത്തിൻ്റെ സ്വത്താണ് ഇവിടെ. അതുകൊണ്ട് മാത്രമാണ് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും എഴുന്നള്ളി വന്ന പിതാക്കന്മാരിവിടെ കബറടങ്ങിയിരിക്കുന്നത്.
അദ്ദേഹത്തിൻ്റെ ആഗ്രഹവും ഈ പിതാക്കന്മാരുടെ കബറിന് ഒരു കാവൽക്കാരനായി തൊട്ട് വടക്ക് തന്നെ അന്ത്യവിശ്രമം കൊള്ളണം എന്ന് തന്നെയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന പട്ടക്കാരോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെടുമ്പോൾ നിങ്ങൾ എന്നെ ഇന്ന സ്ഥലത്ത് സംസ്കരിക്കണം. അങ്ങനെ അദ്ദേഹം മരണസമയമെടുത്തപ്പോൾ ചരിത്രം പറയുന്നത് സ്വയം കുളിച്ചൊരുങ്ങി തിരുവസ്ത്രമെല്ലാം ധരിച്ച് അദ്ദേഹം ദേവാലയത്തിൽ വന്ന് കോതമംഗലത്ത് കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനായ മോർ ബസേലിയോസ് എൽദോ ബാവായുടെ അന്ത്യസമയങ്ങൾ എപ്രകാരമായിരുന്നു, അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അന്ത്യസമയവും അതേപോലെ ദൈവസന്നിധിയിലേക്ക്, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് തൻ്റെ കണ്ണുകൾ ഉയർത്തി അദ്ദേഹം ഈ ലോകം വിട്ട് യാത്ര തിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിൻ്റെ ജീവിതം കണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കണ്ട്, സഭയോടുള്ള സ്നേഹം കണ്ട്, അദ്ദേഹത്തിൻ്റെ ഭക്തി കണ്ട് ഈ ഇടവകയിൽപ്പെട്ട രണ്ട് പിന്നീട് പിതാക്കന്മാരായി അവർ അന്ന് ഒരുപക്ഷെ ചെറുപ്രായമായിരിക്കാം, അവർ രണ്ടുപേരും പരിശുദ്ധ സഭയുടെ പൗരോഹിത്യ സ്ഥാനികളിലേക്ക് അല്ലെങ്കിൽ ആ സ്ഥാനത്തേക്ക് അവരാകൃഷ്ടരായിത്തീർന്നു. ചാത്തുരുത്തിൽ മോർ ഗ്രീഗോറിയോസ് തിരുമേനി, കൊച്ചുപറമ്പിൽ കൂറിലോസ് ബാവ, രണ്ടുപേരും ആ പുണ്യപ്പെട്ട പിതാവിൻ്റെ ജീവിതം കണ്ട് ആ ജീവിതപാതകളിലൂടെ ചരിച്ചതുകൊണ്ട് അവരും ആ പിതാവിനെ പോലെ വിശുദ്ധിയുടെ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയാണത്രേ ഉണ്ടായത്. പരിശുദ്ധനായ ചാത്തുരുത്തിൽ തിരുമേനിയെ പൗരോഹിത്യത്തിനടുത്തതായ സ്ഥാനങ്ങളൊക്കെ നൽകി അനുഗ്രഹിച്ചത് വിശുദ്ധനായ യുയാക്കിം മോർ കൂറിലോസ് ബാവായാണ്. പ്രിയപ്പെട്ടവരെ, ഞാനത് ഓർമ്മിപ്പിക്കുവാനുള്ള കാരണം, അന്ത്യോക്യാ സിംഹാസനവും മലങ്കര സഭയും തമ്മിലുള്ളതായ ബന്ധം ശക്തിയുക്തം നിലനിർത്തിയ ഒരു പുണ്യപ്പെട്ട പിതാവാണ് പരിശുദ്ധനായ യുയാക്കിം മോർ കൂറിലോസ് ബാവ. അദ്ദേഹത്തിൻ്റെ ജീവിതം ഈ സഭാമക്കൾക്ക് വലിയൊരു ബലമായി തീർന്നു. ഇന്നത്തെ കാലത്ത് വലിയ അക്ഷരജ്ഞാനമുള്ളവരൊന്നുമല്ല സഭയിലുള്ളത്, ഭൂരിഭാഗം പേരും അറിവിൽ കുറവുണ്ട്, വിദ്യാഭ്യാസപരമായ കാര്യങ്ങളിൽ ഒത്തിരി പിന്നോക്കം നിൽക്കുന്നവരാണ്. ഒരുപക്ഷേ ഇന്ന് പള്ളിക്കൂടമെന്നാണ് പറയുന്നത്, പള്ളിക്കൂടത്തിൽ പോലും പോകുവാൻ സാധിക്കാത്തവരായിരിക്കാം ഭൂരിഭാഗം പേരും. പക്ഷേ ഈ പുണ്യപ്പെട്ട പിതാവിനെ കണ്ടപ്പോൾ പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനം അയച്ചതാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടപ്പോൾ ആ പിതാവ് പറഞ്ഞത്, കൽപ്പിച്ചത്, പഠിപ്പിച്ചത്, പകർന്നു കൊടുത്തത് അത് ഹൃദയത്തിൽ സ്വീകരിച്ച് ഞങ്ങളും ഞങ്ങളുടെ സന്തതി പരമ്പരകളും ഈ ഒരു വിശ്വാസത്തിലേ ജീവിക്കുകയുള്ളൂ എന്നുള്ള ആ വലിയ പ്രതിജ്ഞയിന്മേൽ ഉറപ്പിച്ചു നിന്നവരാണ് പരിശുദ്ധ സുറിയാനി സഭയുടെ ദൈവമക്കൾ.
അവരുടെ ശ്രേഷ്ഠമേറിയ വിശ്വാസം ഇന്നത്തെ തലമുറയും പരിരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പകർന്നു തന്ന വിശ്വാസം ഇന്ന് പരിരക്ഷിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഈ വലിയ പള്ളിയിൽ നിന്നും മാർത്തോമൻ പള്ളിയിൽ നിന്നും ഈ എളിയ സംവിധാനത്തിലേക്ക് പോലും നമ്മൾ മാറപ്പെടേണ്ടതായ സാഹചര്യമുണ്ടായത്. അവരുടെ വിശ്വാസമാണ് നമുക്ക് വലുത് പ്രിയപ്പെട്ടവരെ. അവർ പഠിപ്പിച്ചു, അവർ നമ്മളെ ദൈവികരാക്കി തീർത്തു. ദൈവിക മാർഗം ചേരാൻ മാർഗം തെളിയിച്ചവരാണ് പരിശുദ്ധരായ പിതാക്കന്മാർ. അവരുടെ ആ ജീവിത ത്യാഗത്തെ നമുക്ക് ഇന്നേ ദിവസം ഒന്ന് അയവിറക്കുവാൻ സാധിക്കണം. അവരുടെ ആ സമർപ്പണത്തെ നമുക്ക് ഒന്ന് മനസ്സിലാക്കുവാൻ, വിലയിരുത്തുവാൻ സാധിക്കണം. ഇന്നത്തെ തലമുറയ്ക്ക് എത്രത്തോളം 150 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പിതാവ് ഇവിടെ പ്രചരിപ്പിച്ചതായ, പ്രഘോഷിച്ചതായ ആ വിശ്വാസത്തെക്കുറിച്ചൊക്കെ ആഴത്തിൽ ഉൾക്കൊള്ളുവാൻ സാധിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്നാൽ നമ്മൾ മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. അവരുടെ ആ ത്യാഗമാണ് ഈ സഭ ഇന്ന് ഇത്രയും കരുത്തോടെ ശക്തിയോടെ ഇവിടെ നിലനിൽക്കുന്നത്. ഈ സഭയിൽ ഇനിയും അത്ഭുതങ്ങളുണ്ടാകും. കാരണം പിതാക്കന്മാരുടെ കബറിടങ്ങളെ അവർ തട്ടിക്കൊണ്ട് പോയിട്ടുള്ളൂ, പിതാക്കന്മാരെ അവർ തട്ടിക്കൊണ്ട് പോയിട്ടില്ല. പിതാക്കന്മാർ നമ്മുടെ കൂടെയാണ്. പരിശുദ്ധനായ യുയാക്കിം മോർ കൂറിലോസ് ബാവ ഇന്ന് ഈ ബലിപീഠത്തിൽ അർപ്പിച്ച ബലിയിൽ പ്രസാദിച്ച് നമ്മളെ അനുഗ്രഹിക്കുകയാണ്. അതാണ് നമ്മുടെ വിശ്വാസം. കാരണം അദ്ദേഹം പകർന്നു തന്ന വിശ്വാസത്തിലാണ് ഈ പ്രാർത്ഥനകളും ഈ വിശുദ്ധ കുർബാന അർപ്പണവും ഇന്നത്തെ ഈ ശുശ്രൂഷകളെല്ലാം തന്നെ നമ്മൾ നിർവഹിക്കുന്നത്. ദൈവത്തെ മഹത്വപ്പെടുത്താം. നമ്മുടെ ഇല്ലായ്മകളും നമ്മുടെ കുറവുകളുമൊക്കെ തൽക്കാലത്തേക്കാണ് പ്രിയപ്പെട്ടവരെ. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നവനാണ്. ദൈവം തന്നെ വിളിക്കുന്നവരോട് കരുണ കാണിക്കുന്നവനാണ്. ഒരിക്കലും നമ്മളെ കൈവിടുകയില്ല. നഷ്ടപ്പെട്ടു പോയത് ഒന്നിന് 30ഉം 60ഉം 100ഉം ഇരട്ടിയായി പ്രതിഫലം നൽകി അനുഗ്രഹിക്കുന്നവനാണ് ദൈവം. നമ്മുടെ പിതാക്കന്മാരാ ഒരു വിശ്വാസത്തിൽ ജീവിച്ചവരാ. അപ്പനെ അമ്മയെയും സഹോദരങ്ങളെയും വീട്ടുകാരെയും ബന്ധക്കാരെയും ഒക്കെ 28, 29 വയസ്സ് പ്രായമുള്ളപ്പോൾ വിട്ടുപിരിഞ്ഞ് ഇവിടെ ഈ മലങ്കരയിൽ വന്ന് ഒരിക്കലും കഴിച്ചിട്ടില്ലാത്ത ഭക്ഷണം, ഒരിക്കലും കണ്ടിട്ടില്ലാത്തതായ മനുഷ്യർ, ഒരിക്കലും കേട്ടിട്ടില്ലാത്തതായ ഭാഷ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അദ്ദേഹം ഇവിടെ വന്ന് ജീവിച്ചത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ വിശ്വാസവും മലങ്കരയിലെ ദൈവമക്കളുടെ വിശ്വാസവും ഒന്നാണ്. ആ ബന്ധമാണ് ഇന്നും പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായിട്ട് നമ്മളെ ചേർത്ത് നിർത്തുന്നത്. ആകയാൽ ഈ പിതാവിൻ്റെ ഓർമ്മ നമുക്ക് അനുഗ്രഹമാണ്. പിതാവിൻ്റെ മധ്യസ്ഥത നമുക്ക് വാഴ്വാണ്. ഇന്ന് ചിങ്ങമാസം 20-ാം തീയതി എങ്കിൽ ഇനി ഒരു മാസം കഴിയുമ്പോൾ ഇതുപോലെ തന്നെ പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും അയക്കപ്പെട്ട ഒരു പിതാവിന്റെ ഓർമ്മയുണ്ട്. കന്നിമാസം 20-ാം തീയതി കോതമംഗലം ബാവായുടെ ഓർമ്മ. പ്രിയപ്പെട്ടവരെ, ഈ പിതാക്കന്മാരെയൊക്കെ നമുക്ക് ഓർക്കാം. അവർ ചൊരിഞ്ഞു തരുന്ന അനുഗ്രഹങ്ങൾക്കായി നമുക്ക് നന്ദി പറയാം. അവരുടെ കബറിനെയും അവരുടെ മുഖത്തെയും നമുക്ക് നമ്മുടെ മനസ്സിൽ ഒരു നിമിഷ നേരത്തേക്ക് ധ്യാനിച്ച് ഒരു തുള്ളി കണ്ണുനീര് അവരുടെ ആ ത്യാഗത്തിന്റെ മുമ്പിൽ നമുക്ക് സമർപ്പിക്കാം. ദൈവം നമ്മളെ ഈ പെരുന്നാളിലൂടെ, ഈ കൂടിവരവിലൂടെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ദീർഘിപ്പിക്കുന്നില്ല. 150 വർഷമായി പരിശുദ്ധ പിതാവ് ദൈവസന്നിധിയിലേക്ക് ചേർക്കപ്പെട്ടിട്ട് ഈ വർഷം നിങ്ങൾക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യമാണ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് എഴുന്നള്ളി വന്ന് ഈ 150-ാം വർഷം ആ പുണ്യപ്പെട്ട പിതാവിന്റെ ഓർമ്മ, അദ്ദേഹത്തിന്റെ കുടുംബാംഗമായിരിക്കുന്ന പരിശുദ്ധ പിതാവ് പരിശുദ്ധ പാത്രിയർക്കീസ് ബാവ തിരുമനസ്സുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചത്. എത്രയോ പ്രവർത്തനങ്ങളാണ് ഈ ഒരു വർഷം നീണ്ടു നിൽക്കുന്നതായ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായിട്ട് നിറവേറപ്പെട്ടത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ പിതാവ് ഇവിടെ എഴുന്നള്ളി വന്ന ഈ മദ്ബഹായിൽ നിന്നുകൊണ്ട് ആ കബറിനെ നോക്കിക്കൊണ്ട് കരഞ്ഞത് എന്റെ മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞു പോയിട്ടില്ല. അദ്ദേഹത്തിന്റെ കുടുംബത്തിൽപ്പെട്ട, അദ്ദേഹത്തിന്റെ പിതാമഹന്റെ സ്ഥാനത്തുള്ള, അദ്ദേഹം ഒരു മെത്രാപ്പോലിത്തയായിരുന്നപ്പോൾ നാമം ധരിച്ചത് കൂറിലോസ് എന്നാണ്. പ്രകാരമുള്ള അത്രയും അടുത്ത ഒരു ബന്ധമുള്ള ഒരു വിശുദ്ധന്റെ കബറിങ്കിൽ പോയി പ്രാർത്ഥിക്കുവാൻ അവസരം നിഷേധിക്കപ്പെട്ടത് വേദനയോടെയാണ് അദ്ദേഹം അത് കണ്ടത്. വിശുദ്ധ അന്ത്യോക്യാ സിംഹാസനം ഇടവകയെ അത്രയധികം സ്നേഹിക്കുന്നു. പരിശുദ്ധ സിംഹാസനം ഇടവകയ്ക്ക് വലിയൊരു ബലമായിട്ട് എപ്പോഴും കൂടെയുണ്ട്. ഈ ഇടവകയുടെ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഇന്ന് സഭയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മലങ്കര മെത്രാപ്പോലിത്ത ഇടവകയുടെ അരുമ സന്താനമാണ്. കഴിഞ്ഞ 30 വർഷത്തോളമായി കൊച്ചിഭദ്രാസനത്തിന്റെ അജപാലകനായി, പരിശുദ്ധ സഭയുടെ സുന്നഹദോസിന്റെ സെക്രട്ടറിയായി, ഇപ്പോൾ വിശുദ്ധ പാത്രിയർക്കീസ് ബാവ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച മലങ്കര മെത്രാപ്പോലിത്ത, അല്ലാത്തതൊക്കെയുണ്ട്, ഔദ്യോഗികമായി പരിശുദ്ധ സിംഹാസനം അനുഗ്രഹിച്ചു നൽകിയ മലങ്കര മെത്രാപ്പോലിത്ത സഭയുടെ നേതൃസ്ഥാനത്ത് ആയിരിക്കുന്നു. മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന വാർത്തകൾ ദിനം ദിനം വന്നുകൊണ്ടിരിക്കുന്നു. നിയമപരമായിരിക്കുന്ന പല നടപടികളൊക്കെയാണ് അതിന്റെ പിന്നിൽ.
പ്രിയപ്പെട്ടവരെ, ഇവിടെയൊക്കെ ദൈവം നമുക്ക് വിജയം തരും. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇടവകയെ നന്ദിയോടെ ഓർക്കുന്നു. എല്ലാ ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാരെയും ഒറ്റവാക്കിൽ നന്ദിയോടെ ഓർക്കട്ടെ. ഇടവകയുടെ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളെ ഓർക്കുന്നു. ബലഹീനനായ എന്നെ ഇന്നേ ദിവസം പെരുന്നാളിലേക്ക് ക്ഷണിച്ചതിലുള്ള സന്തോഷം അറിയിച്ച് ഒരിക്കൽ കൂടി ഇടവക മെത്രാപ്പോലീത്തായുടെ തൃപ്പാദങ്ങളിലും ബഹുമാനപ്പെട്ട വികാരി അച്ഛന്മാരുടെയും പള്ളിയുടെ ട്രസ്റ്റിമാരുടെയും മാനേജിംഗ് കമ്മിറ്റി തുടങ്ങിയ എല്ലാവരുടെയും എന്റെ വിനീതമായ നന്ദി അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കണമേ എന്ന് വിനയപൂർവ്വം ആവശ്യപ്പെട്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.